ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി കടലക്കറീൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊരു വീഡിയോ ആയിട്ടാണ്. ഈ കടല ഞാൻ തലേന്ന് രാത്രി കുതിർക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കുതിർക്കാൻ ഇട്ടത് കേട്ടോ. ഇനിയിപ്പോൾ അത് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വിസിൽ വരുത്തി എടുക്കുകയാണ്, ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയണേ. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം വേവിച്ചെടുക്കാം. ഇത് വെള്ള കളറുള്ള കടലില്ലേ, നമ്മൾ ഇവിടെ കാബുളിക്കടല എന്ന് പറയും. നിങ്ങൾ ഓരോ നാട്ടിൽ ഓരോ പേരാണല്ലോ. ഇനിയിപ്പം അതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് ഇതിലേക്കുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയുള്ളി, രണ്ട് തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്. പിന്നെ ഇത് കുറച്ച് വലുതാക്കി കട്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നല്ലോണം അരച്ചെടുക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റാക്കി എടുക്കും. അപ്പം കുറച്ച് വലുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു മൂന്ന് വിസിൽ വരുത്തിയിട്ടുണ്ട്. ഈ കടല ഒന്ന് നല്ലോണം വെന്ത് വരുന്നല്ലോ. പിന്നെ ഇത് ചെറിയ കുക്കറായതുകൊണ്ട് വിസിൽ പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പം നല്ലോണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൂന്ന് വിസിൽ വരുത്തിയത്. ഇനി നമുക്ക് ഇതിന്ന് ഈ കടലൊന്ന് മാറ്റിയെടുക്കാം. ഇത് നമ്മൾ പുറത്തൊക്കെ പോയി റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡ് കഴിക്കുമ്പോൾ പൂരീൻ്റെ കൂടെ കിട്ടുന്ന ഒരു കടലക്കറിയില്ലേ, അതേ സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വരാം. ഇനിയിപ്പോൾ ഇതാ കുക്കറിലേക്ക് ഞാൻ കടല മാറ്റിയതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ കറിയാക്കാന്നുണ്ടെങ്കിൽ എന്തായാലും മക്കളൊക്കെ കഴിച്ചോളും. കാരണം അടിപൊളി ടേസ്റ്റാണ്. കറക്റ്റ് ചിക്കൻ കറിയുടെ ഒരു ഫ്ലേവറാണ് വരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ കടല വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് ഉപ്പില്ലെങ്കിൽ മാത്രം എക്സ്ട്രാ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ പച്ചമുളക് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ അത് മിക്സിയിലും പാടി ഒന്ന് അരച്ചെടുക്കുമ്പം അത്യാവശ്യം എരിവുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. പെരിഞ്ചീരകം ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചധികം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂടണിയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ ഹെമിൻ്റെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കാൻ വിചാരിച്ച് ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് മോനെ സ്കൂളിൽ പോകാൻ വേണ്ടി വിളിക്കൽ. ഞാൻ ഈ അയൺ ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേനല്ലേ അത് ചൂടണിയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ വേഗം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഈ അയൺ ടേബിൾ ഇട്ടത് നമ്മളെ പ്രെയർ റൂമിലാണ്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇനി ഇതാ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ അതാ ഞാൻ ഇതേ കുക്കറിലേക്ക് തന്നെ നമ്മൾ അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർത്തത് ഒരു അര ടീസ്പൂണോളായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ടൊമാറ്റോ കെച്ചപ്പില്ലേ, അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങളിങ്ങനെ എന്തായാലും ഒന്ന് ആക്കി നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടും. മക്കൾക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്, അത്രക്കും ടേസ്റ്റ്. അതായിട്ട് ഞാൻ എടുത്ത് പറയുന്നത്. ഇവിടെ ഈ ഒരു കറിയും പൂരിയും ആക്കുകയെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിലേക്ക് കസൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനിതാ ഞാൻ ഇതിലേക്ക് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച കടല ഒന്നും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുത്താം. കാരണം ഈ കടലയ്ക്ക് കുറച്ച് വേവുണ്ടാവും, കുറച്ചധികം വേവിക്കണം, നല്ല നല്ലോണം വെന്തിട്ടല്ലേ. അപ്പോൾ ഇനി നമുക്കിത് കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുത്താം. നിങ്ങൾ കുക്കർ അനുസരിച്ചിരിക്കും കേട്ടോ. ഞാൻ ഈ കുക്കറിൽ മൂന്ന് വിസിൽ കറക്റ്റ് വരുത്തിയിട്ടുണ്ട്. ടോട്ടൽ ആറ് വിസിൽ വരുത്തിക്കണം കേട്ടോ. കാരണം ഇത് ചെറിയ കുക്കർ കുക്കറായതുകൊണ്ട് പെട്ടെന്ന് വിസിൽ വരും, പക്ഷേ വെന്തിട്ടുണ്ടാവില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ മൂന്ന് വിസിൽ വരുത്തിയത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറാമ്പൂവ്, കറാമ്പട്ട, ഒരു രണ്ടോ മൂന്നോ കറാമ്പൂവും ചെറിയൊരു പീസ് കറാമ്പട്ടയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതാ ഞാനത് വേവിച്ചെടുത്തതിന് ശേഷം പൂരി ആക്കാണ് കേട്ടോ. വേവിച്ചിട്ട് ഞാൻ തുറന്നു നോക്കിയിട്ടില്ല, അങ്ങനെ തന്നെ അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ സമയം കൊണ്ട് നമുക്ക് വേഗം പൂരി പൊരിച്ചെടുക്കാം. ഇനിയിതാ ഞാൻ കുക്കർ ഇപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ആദ്യം ഹെമിക്ക് വേഗം കൊടുക്കുകയാണ്. കാരണം ഓനിക്ക് എട്ട് മണിയാകുമ്പോഴത്തേന് വണ്ടി വരും. അപ്പം എല്ലാ പണിയും കഴിഞ്ഞാലും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് എന്തായാലും ബാക്കി ഉണ്ടാവലുണ്ട്. പക്ഷെ എന്നാലും അതൊരു സമാധാനമാണ്, കാരണം വണ്ടി വരാൻ നേരത്ത് എല്ലാ പണിയും ഒപ്പരം തീർക്കണ്ടല്ലോ. അങ്ങനെ ഞാനിതാ ഇനിയിപ്പോൾ ഓനിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇന്ന് സ്നാക്ക് ബോക്സിൽ ഞാൻ വെച്ചത് ഫ്രൂട്ട്സ് തന്നെയാണ്. ഇപ്പം അധികം ഫ്രൂട്ട്സ് തന്നെയാണ് വെക്കാറ്. മോനിക്ക് അധികം ഇഷ്ടം ഫ്രൂട്ട്സ് തന്നെയാണ്, അതുകൊണ്ടാണ് ഫ്രൂട്ട്സ് വെക്കുന്നത്. അങ്ങനെ ഞാൻ ആപ്പിളും പിന്നെ അതുപോലെ തന്നെ ചെറിയ പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ ബിസ്ക്കറ്റിനും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മോൻ്റെ സ്കൂളിലിപ്പം സ്പോർട്സ് നടക്കുന്നുണ്ട്, സ്പോർട്സിൻ്റെ പ്രോഗ്രാം. അപ്പോൾ അതിൽ ചെറിയ ഒരു എക്സസൈസും കാര്യമൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാപ്പ് വേണം, അതാണ് ഞാൻ ഇപ്പോൾ ക്യാപ്പ് ബാഗിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഇറങ്ങാൻ നേരത്ത് ഞാൻ ഒന്നുകൂടെ ചെക്ക് ചെയ്യും ബോക്സും കാര്യങ്ങളൊക്കെ. കാരണം അവൻ രാത്രിയൊക്കെ ഇരുന്ന് ഒന്നുകൂടെ എഴുതിയൊക്കെ നോക്കും റഫ് ബുക്കിൽ. അപ്പം ചിലപ്പം പെൻസിലോ എന്തെങ്കിലുമൊക്കെ വെക്കാൻ മറന്നു, അപ്പം ജസ്റ്റ് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് റെഡിയാക്കി വെക്കും. പിന്നെ അപ്പോത്തിന് വണ്ടി വന്ന് ഓന് ഓട്ടോയിലാണ് പോവൽ, നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരും. ഓട്ടോയിൽ കയറി പോയി രണ്ട് മണിയാകുമ്പോൾ തിരിച്ച് വരും ചെയ്യും. അപ്പം ലഞ്ചൊക്കെ ഇവിടെ വന്നിട്ടാണ് കഴിക്കൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ കറിയുടെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സാലഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നുമില്ല, ഉള്ളി, ക്യാരറ്റ്, പിന്നെ കക്കിരി, പച്ചമുളക്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ സാലഡും പാടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.